ഇന്ന് നമ്മൾ രാത്രി ചന്തയിലോട്ട് പോയതാണ് മീനും മലക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി. അപ്പോൾ മീനെല്ലാം വാങ്ങിയിട്ട് വന്നപ്പോൾ അടുത്തിരുന്ന ആൻറ്റി പറയാണ് ഈ കമ്പിളി നാരങ്ങ കൂടെ ഒന്ന് കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞ് നമ്മുടെ വീട്ടിലുണ്ട്, അതുകൊണ്ട് നമുക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളൊരു കടയിൽ നിന്ന് മലക്കറിയൊക്കെ വാങ്ങി തിരിച്ചു പോരെയാണേ. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മൾ ഒരു തട്ടുകടയിലൊക്കെ കയറി. നമുക്കറിയാവുന്ന തട്ടുകട തന്നെയായിരുന്നു. നമ്മളെ വീടിന് കുറേയൊക്കെ ഇങ്ങ് കുറച്ച് കുറച്ചധികം ദൂരം വരുമ്പോൾ ഉള്ള തട്ടുകടയാണ്. നമുക്ക് നടന്നു വരാവുന്ന ദൂരെയൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ അവിടെ തട്ടുകടയിലൊക്കെ കയറി നമ്മൾ ദോശയും ബീഫും ഒക്കെ ഓർഡർ ചെയ്തിട്ട് പിന്നെ നമ്മൾ രണ്ട് ചായയും പലഹാരമൊക്കെ കഴിച്ചും കൊണ്ട് അവിടെ അങ്ങനെ നിന്നേ. നിന്ന സമയത്ത് അവിടെ ഒരു മുട്ട പൊരിക്കുന്ന രീതി കണ്ടു കേട്ടോ. ഞാൻ ഇന്ന് വരെ ഒരു തട്ടുകടയിലും ഇതേപോലെ മുട്ട പൊരിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയതുകൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കിത് വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇതുപോലെ ഒരു മുട്ട പൊരിക്കുന്നത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇങ്ങോട്ട് നോക്കൂ, സൂപ്പറല്ലേ? ഇതേപോലെ മുട്ടയൊക്കെ ഒഴിച്ച് പൊരിച്ചെടുക്കുന്നവർ നിങ്ങളിതിനു മുമ്പേ കണ്ടിട്ടുണ്ടോ? എന്തായാലും സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ദോശയൊക്കെ അങ്ങ് നന്നായിട്ട് പരത്തും പോലെ മുട്ടേനൊക്കെ അങ്ങ് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൈ കൊണ്ട് അങ്ങോട്ട് മട ഇത് മറിച്ചങ്ങിടും കേട്ടോ ഈ മുട്ടേനെ. അതൊക്കെ കാണാൻ തന്നെ എന്തൊരു വെറൈറ്റിയാണല്ലേ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അതേപോലെ ഇതേപോലെ ഒരു മുട്ട പൊരിക്കുന്ന രീതി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് ആദ്യമായിട്ടാണ് നിങ്ങൾ ഇതേപോലത്തെ രീതി കണ്ടതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ തുറ്റി ആ ഓർഡർ ചെയ്ത ആൾക്കങ്ങ് കൊണ്ടു കൊടുത്തേ. പിന്നെ അത് കഴിഞ്ഞ് നമുക്കുള്ള ദോശയാണ് കേട്ടോ. അങ്ങനെ നമുക്കുള്ള ദോശയൊക്കെ പാക്ക് ചെയ്തു. പിന്നെ ബീഫും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ബീഫും ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഇവിടെ പാചകം ചെയ്ത് തന്നത്. കുറച്ച് ഉള്ളിയും പിന്നെ കറിവേപ്പില, കുറച്ച് മുട്ടയുടെ മുട്ട അതെല്ലാം കൂടെയൊക്കെ ഒഴിച്ച് എന്തോ ഒരു സൂപ്പറായിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നേ മുട്ടയും. പിന്നെ ഇറച്ചിയൊക്കെ, അതായത് ബീഫെല്ലാം ഇങ്ങനെ ഒരു ദോശക്കല്ലിലിട്ട് നന്നായിട്ട് ഇങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അണ്ണൻ പറയണേ, നീ ഇത് വീട്ടിൽ പോയിട്ട് അവനെ ട്രൈ ചെയ്ത് നോക്കി ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ പിന്നെ അതൊന്നും എന്നെക്കൊണ്ട് ഈ ജന്മത്തിൽ നടക്കില്ല എന്നൊക്കെ തിരിച്ച് മറുപടിയൊക്കെ പറഞ്ഞും കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് പറയുകയാണ്, എന്നിട്ട് നീ വീഡിയോ എടുക്കുന്നത് നിർത്തരുത്, നിനക്ക് ഞാൻ ദോശയും കൂടെ ഒഴിച്ച് ഒഴിക്കുന്നത് കാണിച്ചു തരാം, നീ വീഡിയോ എടുത്തോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എനിക്ക് ദോശയൊക്കെ കല്ലിൽ വീണ്ടും ഒഴിക്കുന്നതൊക്കെ എനിക്ക് കാണിച്ചു തന്നെ. അങ്ങനെ അത് ദോശയും ഒഴിച്ചിട്ട് ദോശ മറിച്ചിടുന്നതൊക്കെ ഒരു വെറൈറ്റിയാണ്. ഒരു ദോശ മറിച്ച് ദോശ ഒരു വശം വെന്ത് കഴിയുമ്പോൾ അതിനെ ഒരു കയ്യിലോട്ട് ആ ദോശേനെ എടുത്ത് വെച്ചിട്ട് ആ കൈ കൊണ്ട് അങ്ങ് മറിച്ചിടും കേട്ടോ. അതൊരു പ്രത്യേക രസമാണ് കേട്ടോ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആണ് നല്ല രസത്ത് ദോശയൊക്കെ ഒഴിച്ചൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ എന്തായാലും ഇന്നത്തെ ഇവിടെ ഈ തട്ടുകടയിൽ വന്നത് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. കാരണം എല്ലാം എനിക്ക് ഇത് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. അങ്ങനെ നിങ്ങൾക്ക് ഇത് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ എന്ന് എന്നെ സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. ഈ തട്ടുകട ഏതാണെന്ന് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ, ഇത്രയേ ഉള്ളേ.